അപ്പം നമ്മൾ ഇന്നത്തെ ഭക്ഷണം കേട്ടോ ബാക്കിയായത്. പല ആളുകളും ചോദിച്ചിനി എന്താണ് നിങ്ങൾ ഭക്ഷണം ചെയ്യണതെന്ന്. നമ്മളെ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുമ്പോൾ അവർക്കും കൂടിയുള്ളൊരു മറുപടിയാണിത്. ഇത് ആട് കറിയാണ്. ഇത് കുബൂസ്, ആട്, ആട് മന്തി, ലിവർ വരട്ടിയത്, ഹരീസ്, പൊക്കവട. ഇത്രയും ഐറ്റംസാണെന്ന് ബാക്കിയുള്ളത്. നമ്മളിത് പുറത്ത് കൊണ്ടു കൊടുക്കുക ചെയ്യൽ. നമ്മളിങ്ങനെ പാർസലാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓരോരുത്തർക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ബാക്കി വരുന്ന ഭക്ഷണങ്ങൾ കൊടുക്കണം കേട്ടോ.
الله كريم يا نور، الله كريم، الله كريم. يرزقنا ويرزقك يا نور إن شاء الله.
ഇവർക്ക് ഇവരൊക്കെ കിട്ടുന്നത് പോലെ ദുആ മാത്രമേ ഉള്ളൂ.
يرزقنا ويرزقك يا يرزقنا ويرزقك يا أنور، يرزقنا ويرزقك يا أنور.
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഭക്ഷണത്തിൽ നമ്മൾ പോവുകയാണ്. റോഡ് സൈഡിലൊക്കെ ആരെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. ഇപ്പോൾ സമയം പതിനൊന്ന് പത്തായിട്ടോ. നമ്മൾ ഭക്ഷണമായിട്ട് ഇങ്ങനെ പോയി നോക്കുകയാണ്. ആരെ കിട്ടിയാലും അവർക്ക് കൊടുക്കും. നമ്മുടെ വീട്ടിൽ റമദാനായാലും റമദാൻ കഴിഞ്ഞാലും വീട്ടിലെ ഭക്ഷണങ്ങളൊന്നും പാഴാക്കാറില്ല. ഞാനിതുപോലെ പാർസലാക്കിയിട്ട് കൊണ്ടുപോകാറാണ്. വീടിനോടടുത്ത് തന്നെ അവിടെ ക്രിക്കറ്റ് കളി നടക്കുന്നുണ്ട് കേട്ടോ. കമ്പനിക്കാർ വന്നിട്ട് കളിക്കണം അവിടെ. കുറേ കമ്പനി നമ്മുടെ അടുത്തുണ്ട് പെട്രോളിയത്തിൻ്റെ. പൊതുവേ ഇപ്പോൾ യു എ ഇയിൽ നോമ്പെടുക്കാൻ പറ്റിയ ഒരു കാലാവസ്ഥയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വളരെ കൂളാണിപ്പോൾ. ചൂടൊന്നും കൂടുതലില്ല. നമ്മളിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഓടിയിട്ടും ആരെയും കാണാനില്ല റോഡ് സൈഡിൽ. മറ്റേ രാത്രി പണി നടക്കലുണ്ട് റോഡിലൊക്കെ. ആളെ കിട്ടുന്നവരെ നമ്മൾ വാഹനമായിട്ടിങ്ങനെ ഓടും. കണ്ടു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കും. ഇതിങ്ങനെ ഭക്ഷണം കൊണ്ടുപോകുന്ന നമ്മുടെ അറബാക്കന്മാർക്കും ഭയങ്കര തൃപ്തിയുള്ള കാര്യമാണ്. ഭയങ്കര ഹാപ്പിയാണ് അവരും.
നമ്മൾ കുറേ ഓടി, ഇന്ന് ആരും റോഡ് സൈഡിലൊന്നും ജോലി ചെയ്യുന്നില്ല. ഇനി ഞാൻ വന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ തിരിച്ചു പോവാണ്. വേറെ ആരെങ്കിലും കണ്ടാൽ അവർക്ക് കൊടുക്കും, അതിനും വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അവിടെ കളി നടക്കേണ്ട ക്രിക്കറ്റ് അവർക്ക് കൊടുക്കും. നമുക്ക് ആരും കിട്ടില്ല എന്നിട്ട് വഴിയിൽ നമ്മൾ ആ കളി നടക്കണോടത്ത് ഇങ്ങനെ പോവാണ്. അവിടെ കൊടുക്കാനുള്ള തീരുമാനത്തിലാണ്. ഇവിടെയാണ് കളി നടക്കുന്നത്. കുറേ ആളുകളുണ്ട്. ഇവിടെ കൊടുക്കാനുള്ള തീരുമാനം. കാക്ക മുഷ്കില്ലേ. ഇവിടെ ക്രിക്കറ്റ് നടക്കുന്നുണ്ട് കേട്ടോ. ഈ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് നടക്കണം. ഇവിടെ കമ്പനീൻ്റെ ആൾക്കാരെന്ന് തോന്നുന്നു. സ്റ്റമ്പ് അതാ, ഓരോ സാധനങ്ങളൊക്കെ അതാ. ഓൽക്ക് കൊടുത്ത് ഭക്ഷണം. അങ്ങനെ നമ്മളെ രണ്ട് പാത്രം കാലിയായി തന്നിട്ടുണ്ട് അവർ. നമ്മൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ നമ്മളിനി വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഇതൊരു കമ്പനിയിൽ നിന്ന് വന്ന് കളിക്കുകയാണ് ഇവിടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.